JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഓരോ ജന്മങ്ങളിലെയും പുണ്യപാപങ്ങളുടെ തോത് എങ്ങനെ അറിയാം എന്നതിനെ സംബന്ധിച്ച് അസ്ട്രോളജിയും അതുപോലെ തന്നെ വേദാന്ത സംബന്ധമായ ചില കാര്യങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതായത് പുണ്യപാപങ്ങൾ അതിൻ്റെ ആകത്തുക എത്രയുണ്ടായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കാം. പല ജന്മങ്ങളിലൂടെയാണ് ഒരു മനുഷ്യജന്മം ലഭിക്കുന്നത് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ജന്മങ്ങളും കഴിഞ്ഞുപോയ ജന്മങ്ങളുടെ പുണ്യവും പാപവുമായ ഏതാണോ നിർവഹിച്ചത് അതിനനുസൃതമായി വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നു എന്നും പറയാറുണ്ട്. അപ്പൊ പുണ്യപാപങ്ങളുടെ ഒരു ആകത്തുക ജീവിതത്തിൽ പുണ്യമാണോ പാപമാണോ അധികം ശേഷിക്കുന്നത് എന്നു മനസ്സിലാക്കി മുന്നോട്ട് പോകാനും ഈ ജന്മത്തിലെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാനുമുള്ള അറിവ് 5, 9, 12 ഭാവങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നു എന്നതാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. ഒരാളുടെ ഈ ജന്മത്തിലെ ജീവിതത്തിൻ്റെ ഗതി എന്താണെന്ന് അറിയുന്നതാണ് പ്രാരാബ്ധം. പ്രാരാബ്ധ കർമ്മങ്ങളെ സൂചിപ്പിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. അതായത് ഒരു ജന്മം ലഭിക്കുമ്പോൾ ആ ജന്മം കഴിഞ്ഞുപോയ ജന്മങ്ങളുടെ പുണ്യ പാപഫലങ്ങൾ, പുണ്യമായാലും പാപമായാലും അത് നിക്ഷേപം പോലെ കിടക്കുന്നതിനെ സഞ്ചിതം എന്ന് പറയും. ആ സഞ്ചിതാവസ്ഥയിൽ നിന്ന് ശേഷിക്കുന്ന ഫലം അനുഭവിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരംശം അനുഭവിക്കാനായിട്ട് വീണ്ടും ജനിക്കും. അങ്ങനെ ജനിക്കുന്നതിനെയാണ് സാധാരണ പ്രാരാബ്ധം എന്ന് പറയുന്നത്. പ്രാരാബ്ധം അഞ്ചാം ഭാവം കൊണ്ടാണ് പ്രാരാബ്ധ കർമ്മങ്ങളെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ജന്മങ്ങളിലെ അനുഭവിച്ചു തീരാതെ ബാക്കിയായി കിടക്കുന്നതാണ് സഞ്ചിതം. അനേക ജന്മങ്ങളിലൂടെ നേടിയെടുത്ത ബാക്കിയായി അനുഭവിക്കാനുള്ളവയിൽ കുറച്ചെങ്കിലും അനുഭവിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമാണ് ഈ ജന്മം അല്ലെങ്കിൽ നിലവിലുള്ള ഓരോ ജന്മങ്ങളും. കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കി പത്രം എന്ന് വേണമെങ്കിലും പറയാം. സ്ഥിര നിക്ഷേപമായി സഞ്ചിതത്തിലുള്ളത് ചിലപ്പോൾ പുണ്യമാകാം, ചിലപ്പോൾ പാപമാകാം, ചിലപ്പോൾ പുണ്യവും പാപവും ചേർന്നതുമാകാം. പാപമാണ് കൂടുതൽ ഉള്ളത് എങ്കിൽ ഈ ജന്മമാകുന്ന പ്രാരാബ്ധത്തിൽ കുറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അത് ഒരു പക്ഷേ ഈ ജന്മത്തിൽ വ്യാധിരൂപമായിട്ട് വരാം. കഴിഞ്ഞ പോയ ജന്മങ്ങളിലെ പാപഫലങ്ങൾ സഞ്ചിതമായി കിടക്കുക. സഞ്ചിതം എന്ന് പറഞ്ഞാൽ നിക്ഷേപം, സ്ഥിരമായി നിക്ഷേപിച്ചിട്ടുള്ളത്. അത് പുണ്യമാണെങ്കിൽ പുണ്യം, പാപമാണെങ്കിൽ പാപം, രണ്ടും കൂടിയാണെങ്കിൽ രണ്ടും ചേർന്നതിൻ്റെ ഫലം ശേഷിക്കുന്നത് അനുഭവിക്കാനാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. അപ്പോൾ പാപഫലമാണ് കൂടുതലുള്ളതെങ്കിൽ പ്രാരാബ്ധ കർമ്മത്തിൽ വളരെയേറെ ക്ലേശങ്ങൾ ആ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അതായത് നിലവിലുള്ള ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അതാണ് വ്യാധിരൂപമായി പറയുന്നത്. രോഗദുരിതങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന കഷ്ടതകൾ എല്ലാം ദുഃഖരൂപത്തിലാകാം. സന്താന ദുഃഖം, ദാരിദ്ര്യം, ശാരീരിക ക്ലേശം, കുടുംബ സുഖക്കുറവ്, അപമാനം, മനോദുഃഖം തുടങ്ങി ഏത് വിധത്തിലുമുള്ള പാപഫലങ്ങളുടെ ഫലമായിരിക്കാം ഈ പ്രാരാബ്ധ കർമ്മത്തിൽ ക്ലേശകരമായിട്ട് വരുന്നത്. സഞ്ചിതമാകുന്ന നിക്ഷേപത്തിൽ പുണ്യമാണ് കൂടുതലുള്ളത് എങ്കിൽ അതും ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. പുണ്യമാണെങ്കിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും സന്തോഷത്തോടും കൂടി ജീവിക്കാനുള്ള വഴി ആ സാഹചര്യമനുസരിച്ച് ലഭിക്കും. ഈ ജന്മത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി സഞ്ചിതത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവിതമാണ് പ്രാരാബ്ധം. ഇത് ഈ ജന്മത്തിൽ എങ്ങനെയായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നതാണ് അഞ്ചാം ഭാവമായ പ്രാരാബ്ധം അല്ലെങ്കിൽ പ്രാരാബ്ധ കർമ്മങ്ങൾ. അനേക ജന്മങ്ങളിലൂടെ ചെയ്തു കൂട്ടിയ ഫലം എന്തായാലും അത് അനുഭവിച്ച് തീരാനുണ്ടെങ്കിൽ അതിനു വേണ്ടിയും ജനിക്കേണ്ടി വരും. അതായത് സ്ഥിര നിക്ഷേപം പോലെ കിടക്കുന്നതാണ് സഞ്ചിതം. സഞ്ചിതം 12-ാം ഭാവത്തിൻ്റെ സൂചനയാണ്. പ്രാരാബ്ധം അഞ്ചാം ഭാവമാണെങ്കിൽ സഞ്ചിതം 12-ാം ഭാവത്തിൻ്റെ സൂചനയാണ്. 12-ാം ഭാവം നഷ്ടസ്ഥാനമെന്നും മോക്ഷസ്ഥാനമെന്നുമൊക്കെ പറയാറുണ്ട്. സഞ്ചിതമായി നിലവിൽ ഉള്ളത് അനുഭവിച്ച് തീർക്കാനായി വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അങ്ങനെ ജീവിക്കുന്ന, അതായത് ഈ ജന്മത്തെ സൂചിപ്പിക്കുന്ന പ്രാരാബ്ധ കർമ്മങ്ങൾ സൂചന നൽകുന്നതാണ് അഞ്ചാം ഭാവം. അതായത് ഒരാളുടെ ജീവിതത്തിൻ്റെ ഗതി എന്താകുമെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു കണ്ണാടി പോലെ, അഥവാ ആ വ്യക്തിയുടെ ജാതകം പോലെ വ്യക്തമാക്കുന്നതാണ് അഞ്ചാം ഭാവത്തിലെ പ്രാരാബ്ധം. അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ മനസ്സ്, ബുദ്ധി, ജ്ഞാനം, പൂർവപുണ്യം, സന്താനം, മന്ത്രജപങ്ങൾ മുതലായവയെല്ലാം മനസ്സിനെ കേന്ദ്രീകരിച്ച് വരുന്ന ആഗ്രഹങ്ങളുടെ സാഫല്യവും അതുമൂലമുള്ള അനുഭവത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് പ്രാരാബ്ധം. അതായത് മനുഷ്യന് ഓരോ ജന്മങ്ങളിലും ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ മനസ്സ് പ്രവർത്തിക്കുകയും അതനുസരിച്ച് ഓരോ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ അത് ഒരു പക്ഷേ നല്ല കാര്യമാകാം, അല്ലെങ്കിൽ ശുഭകർമ്മമാകാം, അല്ലെങ്കിൽ പാപകർമ്മവുമാകാം. അങ്ങനെയാണ് ഓരോ ജന്മങ്ങളിലും ചെയ്തു കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞ ജന്മത്തിലെ പുണ്യഫലത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം അതിൻ്റെ ശേഷിപ്പ് ഈ ജന്മത്തിൽ വളരെ സന്തോഷത്തോടു കൂടി അനുഭവിക്കാനുള്ള അവസരമുണ്ടാകുന്നത്. അപ്പോഴും അഹങ്കാരം, ധാർഷ്ട്യം ഇങ്ങനെയുള്ള ആ ഒരു വിചാരത്തോടു കൂടി പാപകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതെല്ലാം വീണ്ടും സഞ്ചിതത്തിലേക്ക് എത്തിച്ചേരുകയും അടുത്ത ജന്മം വരുമ്പോൾ അത് പ്രാരാബ്ധം മുമ്പേ പറഞ്ഞതുപോലെ ക്ലേശകരമായ ജന്മത്തിലേക്ക് മാറുകയും ചെയ്യും. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ആഗാമികമാണ്. 12-ാം ഭാവമായ സഞ്ചിതത്തിലുള്ളത് അനുഭവിച്ചു തീർക്കാനായി അഞ്ചാം ഭാവമായ പ്രാരാബ്ധ കർമ്മത്തിനായിട്ടാണ് ജനിക്കുന്നത്. ഈ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ നന്മയായാലും തിന്മയായാലും അതുമായി മുന്നോട്ടു പോകുമ്പോൾ ഒൻപതാം ഭാവം സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അച്ഛൻ അല്ലെങ്കിൽ പിതാക്കന്മാര്, ഗുരുജനങ്ങള്, ഭാഗ്യം, ദയ, പുണ്യം, ധർമ്മം, തപസ് എന്നിങ്ങനെ പോകുന്ന കുറെ കാര്യങ്ങളാണ് ഈ ഒൻപതാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇതിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതും ഈ ഒൻപതാം ഭാവം കൊണ്ടാണ്. അതായത് ഈ ജന്മം എന്തിനു വേണ്ടി വിനിയോഗിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം, ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്തായിരിക്കണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് ഒൻപതാം ഭാവം കൊണ്ട്. കർമ്മബന്ധങ്ങൾ ജീവിത അവസാനം വരെ നിലനിൽക്കും. ജനനം മുതൽ തന്നെ ഓരോ കർമ്മങ്ങളിൽ വ്യാപൃതരായവർ ഒരിക്കലും അതിൽ നിന്ന് മോചനം നേടുന്നതേയില്ല. ആഗ്രഹ സാഫല്യത്തിനായി നല്ല വഴിയും മോശം വഴിയും തിരഞ്ഞെടുക്കേണ്ടി വരും. മനസ്സ് ഓരോന്നാഗ്രഹിക്കും, അത് നേടാനായി ശ്രമിക്കുകയും ചെയ്യും. ചിലതൊക്കെ സാധിക്കും, ചിലതെല്ലാം മനസ്സിൽ അവസാന കാലത്തും അവശേഷിക്കും. പുത്രധർമ്മം പുത്രനായി ഇരിക്കുമ്പോൾ ചെയ്യേണ്ട കർമ്മമാണ്. പിതൃധർമ്മം അച്ഛനാകുമ്പോൾ ചെയ്യേണ്ടതാണ്.
ഭരണാധികാരി രാജധർമ്മമനുസരിച്ച് ജീവിക്കണം. സ്ത്രീയായാൽ സ്ത്രീധർമ്മം പാലിക്കണം. ഭാര്യയായാൽ ഭാര്യാധർമ്മം അനുഷ്ഠിക്കണം. മാതാവായാൽ മാതൃധർമ്മം അനുഷ്ഠിക്കേണ്ടി വരും. ഇങ്ങനെ എല്ലാവരും അവരുടെ ജീവിതത്തിൻ്റെ ഓരോരോ ഘട്ടങ്ങളിൽ ധർമ്മം നിലനിർത്താനായി പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. ഇതൊന്നും വേണ്ട എന്ന് ചിന്തിക്കുന്നവരും വെറുതെ ഇരിക്കുന്നില്ല. അവർ അധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ധർമ്മത്തിൻ്റെ വഴിയെ ജീവിക്കണോ അധർമ്മത്തിൻ്റെ വഴിയെ ജീവിക്കണോ, ഈ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നതാണ് ഒൻപതാം ഭാവം. പല ജന്മങ്ങളിലെ നിക്ഷേപമാണ് സഞ്ചിതം. അതാണ് 12-ാം ഭാവം. സഞ്ചിതത്തിൽ കിടക്കുന്നത് അനുഭവിച്ചു തീർക്കാനായി ജനിക്കുന്ന ജന്മമാണ് പ്രാരാബ്ധം. ആ പ്രാരാബ്ധം ആകുന്ന ജന്മത്തിൽ എങ്ങനെ ജീവിക്കണം, ധർമ്മമനുസരിച്ച് ജീവിക്കണോ അധർമ്മമനുസരിച്ച് ജീവിക്കണോ എന്ന് ചിന്തിക്കുന്നതാണ് ആഗാമികം ഒൻപതാം ഭാവം. ഇങ്ങനെ ഓരോ ജന്മത്തിലും ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം ആ ജന്മത്തിൽ തന്നെ എല്ലാം ലഭിക്കും എന്ന് പറയാനും പറ്റില്ല. അത് നിക്ഷേപമായിട്ട് കിടക്കും. അവശേഷിക്കുന്നത് അനുഭവിക്കാനായി വീണ്ടും വീണ്ടും പ്രാരാബ്ധ കർമ്മത്തിനായി ജനിക്കേണ്ടതായി വരും. ഇങ്ങനെ പ്രാരാബ്ധ കർമ്മഫലം അനുഭവിക്കാനായി ജനിക്കുമ്പോൾ ആഗാമികമായ ഒൻപതാം ഭാവത്തിൽ പറഞ്ഞ കാര്യങ്ങളെ ചെയ്യുന്നതിന് വീണ്ടും വിചാരത്തോടുകൂടി മുന്നേറാനുള്ള പ്രേരണ ലഭിക്കും. ഒൻപതാം ഭാവം മേന്മയുള്ളതാണെങ്കിൽ സ്വധർമ്മം ചെയ്യാനും അതേറ്റവും മെച്ചമായി പുണ്യം, ധർമ്മം, ദയ, ഗുരുക്കന്മാർ മുതലായവരുടെ പാത സ്വീകരിച്ച് 12-ാം ഭാവമായ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. സഞ്ചിതമായ 12-ാം ഭാവത്തിൽ ഒന്നും അവശേഷിക്കാതെ യാതൊരു വിധമായ ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയിൽ മനസ്സ് ശുദ്ധവും ശൂന്യവുമാക്കി സച്ചിദാനന്ദ സ്വരൂപമായി ഈശ്വര സാക്ഷാത്കാരം നേടാൻ ജീവിതകാലം മുഴുവൻ ആഗ്രഹിച്ചവർക്ക് ഇനി ഒരു ജന്മം വേണ്ട, ഇനി ഒരു ജന്മവും ഇല്ല എന്ന അവസ്ഥയിലെത്താൻ മഹാജ്ഞാനികളായ ഋഷിവര്യന്മാർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇതാണ് 12-ാം ഭാവമായ സഞ്ചിതത്തിൻ്റെ പ്രാധാന്യം. 12-ാം ഭാവം നഷ്ടസ്ഥാനമെന്നും മോക്ഷസ്ഥാനമെന്നും പറയുമ്പോൾ ആ 12-ാം ഭാവത്തിൻ്റെ സ്വഭാവമനുസരിച്ചാണ് നമ്മൾ മോക്ഷം ലഭിക്കുന്നത്. ഒൻപതാം ഭാവം ആഗാമികമാണെന്ന് നേരത്തെ പറഞ്ഞു. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഈ ഒൻപതാം ഭാവം നൽകും. സഞ്ചിതത്തിൽ നിന്ന് പ്രാരാബ്ധത്തിലേക്ക് വരുന്ന ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള നിശാ വെളിച്ചം, എങ്ങോട്ടാണ് പോകേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അതിനുള്ള വെളിച്ചമായിട്ടാണ് സഞ്ചിതത്തിൽ നിന്ന് ലഭിക്കുന്നത്. ക്ലേശപൂർണമായ ജീവിതത്തിൽ നിന്ന് അതിനെ അതിജീവിച്ച് പൊരുതി ജയിക്കാനുള്ള ചിന്തയും ഒൻപതാം ഭാവം നൽകും. അതായത് വളരെ മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു പോകുന്നവർ പോലും പലതിനെയും അതിജീവിച്ച് അവർ ലക്ഷ്യപ്രാപ്തിയിലെത്തി അവരുടെ ആഗ്രഹം എന്തായിരുന്നു അത് നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പ്രതിസന്ധികൾ ജീവിതത്തിൽ സാധാരണമായിരിക്കും. അത് മുജ്ജന്മങ്ങളിലെ കർമ്മഫലമായിട്ട് ലഭിക്കുന്നതാണ്. അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടി വേണം. ഈ പറഞ്ഞു വന്നത് മുജ്ജന്മ കർമ്മഫലമായി വരുന്ന മോശം അനുഭവങ്ങളെ തരണം ചെയ്ത് സഞ്ചിതത്തിലെ പാപഫലത്തെ ഇല്ലാതാക്കി വരും ജന്മങ്ങളിൽ ഒരു നല്ല ജീവിതം ലഭിക്കാൻ ഈശ്വര ചിന്തയും നാമജപവും ആത്മീയമായ കാഴ്ചപ്പാടും ഉണ്ടെങ്കിൽ അധർമ്മം ചെയ്യാൻ മനസ്സ് പ്രേരിപ്പിക്കത്തില്ല. അഞ്ചാം ഭാവമായ പ്രാരാബ്ധം എന്ന് പറയുന്നത് തന്നെ മനസ്സിലാണ്. എല്ലാ ചിന്തകളും വരുന്നത് മനസ്സാണ്. നന്നായി ജീവിക്കണോ മോശമായി ജീവിക്കണോ എന്നെല്ലാം, എന്ത് ചെയ്യണം എങ്ങനെ പോകണം എല്ലാം ആദ്യം മനസ്സിലാണ് ഉണ്ടാകുന്നത്. അപ്പം ആ മനസ്സ് വേണ്ടാത്ത കാര്യത്തിൽ പ്രേരണ ചെലുത്താതിരിക്കുന്നതിനാണ് ആത്മീയമായ ചിന്തയും കാഴ്ചപ്പാടും അതുപോലെ തന്നെ ഈശ്വരാരാധനയും നാമജപവും ഒക്കെ വേണം എന്ന് പറയുന്നത്. ആധ്യാത്മികതയിലെ അസ്ട്രോളജിക്ക് പ്രാധാന്യം വരുന്നത് സഞ്ചിതമായ 12-ാം ഭാവവും പ്രാരാബ്ധമായ 5-ാം ഭാവവും ആഗാമികമായ എങ്ങനെ ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന 9-ാം ഭാവവുമാണ്. ഈ വീഡിയോ സാധാരണ അസ്ട്രോളജിയിൽ ആരും പറഞ്ഞു തരുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുജ്ജന്മകർമ്മ ഫലമായിട്ടാണോ ദുരിതങ്ങൾ ഉണ്ടാകുന്നത് എന്ന ഒരാളുടെ ചോദ്യത്തിന് മറുപടി എന്ന നിലയിലാണ് എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.